ഇന്ന് നമുക്ക് പറയപ്പെട്ട പന്തിരുകുലം, അതിന്റെ ഐതിഹ്യവും അതിന്റെ ഉള്ളറകളും അറിയാം. പാക്കനാരും പെരുന്തച്ചനും നാരായണത്തു ഭ്രാന്തനും ഉൾപ്പെടെ ഭൂമി malayalam ത്തിലുള്ള സർവ്വ മതസ്ഥരും ജാതിയും ഒന്നാണ് എന്ന് നമ്മെ ബോധിപ്പിക്കുന്ന വരരുചിയുടെ കഥകൾ കേൾക്കാം. വരരുചി പഴമയിൽ ഉയിർത്തെരിഞ്ഞു വന്ന മഹാവ്യക്തികളും കഥകളും malayalam ത്തിൽ ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരാം. 12 മക്കൾക്ക് ജന്മം നൽകിയ ചണ്ഡാല സ്ത്രീയും അതിനു കാരണക്കാരനായ വരരുചി നമ്പൂതിരിയും നമുക്ക് കാട്ടിത്തരുന്ന മഹത് സന്ദേശം malayalam ഭാഷയിൽ നിങ്ങൾക്കായി ഞാൻ അവതരിപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും എന്റെ അടുത്ത വീഡിയോ കാണാനായി എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. ഇനിയും ഒരുപാട് കഥകളുമായി ഞാൻ നിങ്ങളോടൊപ്പം എന്നും കാണും. ഐതിഹ്യപ്രകാരം വിക്രമാദിത്യന്റെ സദസ്സിലെ മുഖ്യപണ്ഡിതനായിരുന്ന വരരുചി എന്ന ബ്രാഹ്മണന് പറയ സമുദായത്തിൽപ്പെട്ട ഭാര്യ പഞ്ചമിയിലുണ്ടായ 12 മക്കളാണ് പറയപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നത്. സമൂഹത്തിലെ വിവിധ ജാതിമതസ്ഥർ എടുത്തു വളർത്തിയ 12 കുട്ടികളും അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ അതിവിദഗ്ധരും ദൈവജ്ഞരുമായിരുന്നുവെന്നും ഐതിഹ്യകഥകൾ പറയുന്നു. എല്ലാവരും തുല്യരാണെന്നും സകല ജാതിമതസ്ഥരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുമുള്ള മഹത്തായ സന്ദേശമാണ് ഈ ഐതിഹ്യം നൽകുന്നത്. മതം ഏതായാലും സർവരും സഹോദരങ്ങളാണ് എന്നുള്ള മഹത്വം പറഞ്ഞു തരുന്നതാണ് യഥാർത്ഥ വരരുചി പഴമയുടെ ലക്ഷ്യം. ഉജ്ജയിനിയിലെ മധ്യപ്രദേശ് രാജാവായിരുന്ന വിക്രമാദിത്യന്റെ സദസ്സിലെ പണ്ഡിതശ്രേഷ്ഠനായിരുന്നു വരരുചി എന്ന ബ്രാഹ്മണൻ. AD 3-ാം നൂറ്റാണ്ടിലാണ് വരരുചി ജീവിച്ചിരുന്നത് എന്നാണ് വിശ്വാസം. ഒരിക്കൽ വിക്രമാദിത്യ മഹാരാജാവ് തന്റെ സദസ്സിലെ പണ്ഡിതരോടായി രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ് എന്ന ചോദ്യം ചോദിച്ചു. പണ്ഡിതശ്രേഷ്ഠനായ വരരുചിക്കും അതിനുള്ള ഉത്തരം കണ്ടെത്താനായില്ല. അദ്ദേഹം കൂടുതൽ സമയം ആവശ്യപ്പെട്ട് ഉത്തരം കണ്ടെത്താനായി യാത്ര തുടങ്ങി. വിക്രമാദിത്യൻ വരരുചിക്ക് ഉത്തരം കണ്ടെത്താൻ 41 ദിവസത്തെ അവധി നൽകി. 41 ദിവസത്തിനുള്ളിൽ എങ്ങനെ ഉത്തരം നൽകുമെന്ന് ചിന്തിച്ചുള്ള യാത്രയിൽ അദ്ദേഹം ആകെ പരവശനായി കാണപ്പെട്ടു. ഇത്തരം ഒരു ചോദ്യം ആരും രാജാവിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ആകെ പരവശമായി അദ്ദേഹം യാത്ര തുടർന്നു. പല നാടുകളും പിന്നിട്ടെങ്കിലും യാതൊരു ഗുണവുമുണ്ടായില്ല. 40-ാം ദിവസം വനത്തിലൂടെയുള്ള യാത്രാമധ്യേ അദ്ദേഹം ഒരു ആൽമരച്ചുവട്ടിലിരിക്കെ ഉറങ്ങിപ്പോയി. ഉറങ്ങുന്നതിനു മുമ്പ് വനദേവതമാരോട് പ്രാർത്ഥിച്ചാണ് കിടന്നത്. വരരുചിയുടെ ഭാഗ്യത്തിന് ആ ആൽമരം വനദേവതമാരുടെ വീടായിരുന്നു. അവർ അടുത്തുള്ള പറയ വീട്ടിൽ പ്രസവത്തിനു പോകാനായി കൂട്ടുകാരായ ദേവതമാർ വിളിച്ചിട്ടും പോവാതെ വരരുചിക്ക് കൂട്ടിരുന്നു. വരരുചി ഉണർന്നപ്പോഴേക്കും പ്രസവത്തിനു പോയിരുന്നവർ വന്നിരുന്ന് വനദേവതമാരോട് സംസാരിക്കുന്നത് കേൾക്കാനിടയായി. ആ പറയ്ക്കുണ്ടായ പെൺകുഞ്ഞിന്റെ ഭാവി ഭർത്താവാരായിരിക്കും എന്ന കൂട്ടുകാരുടെ ചോദ്യത്തിന് മാം വിദ്യ എന്നതുപോലും അറിയാത്ത ഈ വരരുചിയായിരിക്കും അവളുടെ ഭർത്താവ് എന്നായിരുന്നു വനദേവതമാർ പറഞ്ഞത്. ഇതുപോലെയൊരു വിഡ്ഢി കൂശമാന്തമാകും ആ പെണ്ണിന്റെ ഭർത്താവ് എന്നാണ് വിധി. വനദേവതമാരുടെ സംസാരം തുടർന്നു.
കുത്ത്. രാമായണം അയോധ്യാകാണ്ഡത്തിലെ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ തഥാ യഥാ സുഖം എന്ന ശ്ലോകത്തെപ്പറ്റിയായിരുന്നു വനദേവതമാർ പറഞ്ഞത്. ഇതു കേട്ട് സന്തോഷിച്ച വരരുചി വിക്രമാദിത്യ സദസ്സിൽ എത്തുകയും ഈ ശ്ലോകം 8 വിധത്തിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തു. സുമിത്ര വനവാസത്തിനു മുൻപ് ലക്ഷ്മണനെ ഉപദേശിക്കുന്നതാണ് ഈ ശ്ലോകം. രാമനെ ദശരഥനായും സീതയെ അമ്മയായും അടവിയെ വനത്തെ അയോധ്യയായും കരുതുക എന്നതാണ് ഈ വരികളുടെ അർത്ഥം. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സീതയെ അമ്മയായി കരുതുക എന്ന മാം വിദ്ധി ജനകാത്മജം എന്ന വരിയാണ്. തന്റെ പ്രശ്നത്തിനു പരിഹാരം ലഭിച്ചെങ്കിലും വനദേവതമാരുടെ ഭാവി പ്രവചനം കേട്ട് പരിഭ്രാന്തനായ വരരുചി ആ പെൺകുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ തീരുമാനിച്ചു. സ്വന്തം ജീവിതത്തിൽ ഒരിക്കലും ഒരു ചണ്ഡാലയായ പെണ്ണ് ശല്യം ആകരുതെന്ന് ദൃഢനിശ്ചയം ചെയ്താണ് അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അങ്ങനെ രാജാവിനെ എന്തെങ്കിലും കള്ളം പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഈ പെൺകുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് രാജ്യത്തിൻ ആപത്താണ് എന്ന് അദ്ദേഹം വിക്രമാദിത്യ മഹാരാജാവിനെ ധരിപ്പിച്ചു. ഈ ദുരവസ്ഥ ഒഴിവാക്കാനായി ആ പെൺകുഞ്ഞിനെ നെറ്റിയിൽ തീപന്തം തറച്ച് വാഴത്തട വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിൽ നദിയിലൊഴുക്കിയാൽ മതി എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. രാജകൽപ്പന പ്രകാരം ഭടന്മാർ വരരുചിയുടെ ഇംഗിതം നടപ്പാക്കി. താൻ രക്ഷപ്പെട്ടു എന്ന് അടിയുറച്ചു വിശ്വസിച്ച വരരുചി അങ്ങനെ അടുത്ത പദ്ധതി ആലോചിച്ചു. തെക്കൻ നാടുകളിലേക്ക് യാത്ര ആരംഭിക്കുന്നു. അന്യജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് ഒഴിവാക്കാൻ വരരുചി തെക്കോട്ട് സഞ്ചരിച്ച് കേരളത്തിലെത്തി. വർഷങ്ങൾ കഴിഞ്ഞ് തന്റെ യാത്രക്കിടയിൽ വരരുചി ഒരു ബ്രാഹ്മണഗൃഹത്തിലെത്തി. ആതിഥേയൻ അദ്ദേഹത്തെ പ്രാതലിനു ക്ഷണിക്കുകയും പ്രാതൽ കഴിക്കാൻ തീരുമാനിച്ച വരരുചി സ്നാനത്തിനായി പുറപ്പെടുകയും ചെയ്തു. കുളിക്കാൻ പോകുന്നതിനു മുൻപായി ആ ബ്രാഹ്മണന്റെ ബുദ്ധിശക്തി ഒന്നു പരീക്ഷിക്കാൻ തീരുമാനിച്ച വരരുചി കുറെ ആവശ്യങ്ങൾ മുന്നോട്ടുവച്ചു. കുളി കഴിഞ്ഞെത്തുമ്പോൾ തനിക്ക് വീരാളിപ്പട്ടു വേണം എന്നതായിരുന്നു ഒന്നാമത്തെ ആവശ്യം. അതിനു പുറമെ താൻ കഴിക്കുന്നതിനു മുൻപായി 100 പേർക്ക് ഭക്ഷണം നൽകണമെന്നും ഭക്ഷണത്തിന് 101 കറിയുണ്ടാവണമെന്നും ഭക്ഷണം കഴിഞ്ഞാൽ തനിക്ക് 3 പേരെ തിന്നണമെന്നും അതുകഴിഞ്ഞാൽ 4 പേർ തന്നെ ചുമക്കണമെന്നും വരരുചി ആവശ്യപ്പെട്ടു. അവിടെയുള്ള ബ്രഹ്മണന് എന്തോരം ബുദ്ധിയുണ്ട് എന്നുള്ള പരീക്ഷ കൂടിയാണ് ആ സമയം വരരുചി നിശ്ചയിച്ചത്. തിരികെ എത്തിയ വരരുചി താൻ പറഞ്ഞ വ്യാസ്തകൾ എല്ലാം ശരിയാക്കിയ നമ്പൂതിരിയോട് അതിന്റെ രഹസ്യം അന്വേഷിച്ചു. എല്ലാം തന്റെ മകൾ പഞ്ചമിയുടെ ബുദ്ധിയാണ് എന്നു പറയുകയും പഞ്ചമിയുടെ ബുദ്ധിസാമർഥ്യത്തിൽ ആകൃഷ്ടനായ വരരുചി അവളെ വിവാഹം കഴിക്കാനാഗ്രഹിക്കുകയും പഞ്ചമിയുടെ പിതാവ് ആ ആഗ്രഹം നടത്തിക്കൊടുക്കുകയും ചെയ്തു. നാളുകൾക്കു ശേഷം വരരുചി തന്റെ ഭാര്യയുടെ നെറ്റിയിൽ ഒരു മുറിവിന്റെ പാട്ട് കാണാനിടയായി. അതിന്റെ പിന്നിലെ കഥയെപ്പറ്റി ചോദിച്ച വരരുചിക്ക് പഞ്ചമി ആ ബ്രാഹ്മണന്റെ സ്വന്തം പുത്രിയല്ലെന്നും അവളെ അദ്ദേഹം എടുത്തു വളർത്തിയതാണെന്നും മനസ്സിലായി. അപ്പോൾ വരരുചി പഴയ കഥകൾ ഓർമ്മിക്കുകയും വനദേവതമാരുടെ പ്രവചനം ശരിയായി എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. സ്വന്തമായി സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച വരരുചി താൻ ചെയ്ത പാപങ്ങൾക്കു പ്രായശ്ചിത്തമായി പത്നിയോടൊത്ത് തീർത്ഥയാത്രയ്ക്കു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ നാടും വീടും ഉപേക്ഷിച്ചു യാത്ര തുടങ്ങി.
ഈ യാത്രക്കിടയിൽ വരരുചിയുടെ ഭാര്യ ഗർഭിണിയാകുകയും ഒരു കുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ വരരുചി കുട്ടിക്കു വായ ഉണ്ടോ എന്നു ചോദിക്കുകയും പഞ്ചമി ഉണ്ട് എന്നു മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു പോകാമെന്നായിരുന്നു വരരുചിയുടെ നിർദ്ദേശം. തന്റെ ആദ്യ ശിശുവിനെ ഉപേക്ഷിക്കാൻ മടിച്ചുനിന്ന ഭാര്യയോട് വായ കീറിയ ഈശ്വരൻ വാക്യ ഇരയും കൽപ്പിച്ചിട്ടുണ്ടെന്നായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടായത്. അവർ അദ്ദേഹം പറഞ്ഞതുപോലെ ആ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു വീണ്ടും യാത്ര തുടർന്നു. യാത്രയിൽ വരരുചിക്കും പത്നിക്കുമായി വീണ്ടും കുട്ടികൾ ജനിച്ചു. ഇതേ പ്രവൃത്തി അവരുടെ 11-ാമത്തെ കുട്ടിയുടെ കാര്യത്തിൽ വരെ ആവർത്തിക്കപ്പെട്ടു. അതിനാൽ ഇനിയുള്ള കുട്ടിയെ നഷ്ടപ്പെടരുത് എന്ന ആഗ്രഹത്തിൽ കുട്ടിക്കു വായുണ്ടോ എന്ന ചോദ്യത്തിന് ആ അമ്മ ഇല്ല എന്ന് മറുപടി നൽകി. എന്നാൽ കുട്ടിയെ എടുത്തോളൂ എന്ന് വരരുചി നിർദ്ദേശിച്ചു. വരരുചിയുടെ പത്നിയുടെ പാതിവൃത്യത്തിന്റെ ശക്തിയാൽ അത്ഭുതകരമായി ആ കുട്ടിയുടെ വായ അപ്രത്യക്ഷമായി. ആ ശിശുവിനെ വരരുചി ഒരു മലയുടെ മുകളിൽ പ്രതിഷ്ഠിക്കുകയും അവൻ പിന്നീടു വായില്ലാക്കുന്നിലപ്പൻ എന്ന് അറിയപ്പെടുകയും ചെയ്തു. ഈ സന്തതി പരമ്പരയിലെ ബാക്കി 11 കുട്ടികളെയും സമൂഹത്തിന്റെ പല തട്ടുകളിലുള്ള വ്യക്തികൾ എടുത്തു വളർത്തി. ബ്രാഹ്മണനായ വരരുചിക്കും പറയ സമുദായത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ പഞ്ചമിക്കും ജനിച്ച സന്തതി പരമ്പരയാണ് പറയപെറ്റ പന്തിരുകുലം എന്ന് അറിയപ്പെടുന്നത്. പറയപെറ്റ കുലത്തിലെ ബാക്കി എല്ലാ കഥാപാത്രങ്ങളുമായി ഞാൻ പിന്നീട് വരാം. എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്തു കൂടെ കൂടണം. നന്ദി, നമസ്കാരം.